മെല്ലെ മതി, വാഗയാണ് വാഗ, മെല്ലെ മതി. ഇനി കുക്ക് ചെയ്ത് ചൂണ്ടയിട്ട് ശ്രീകൂടെ. Kindra Vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വരാനെ പിടിക്കാൻ വന്നിരിക്കുകയാണ്. എന്തായാലും പിടിച്ചതിന് ശേഷം അത് കറി വെച്ചിട്ട് നമുക്ക് കാണാം. ഓക്കെ, അടിച്ചടിച്ച് മെല്ലെ മതി, മെല്ലെ മെല്ലെ കയറ്റിയാൽ മതി, മെല്ലെ കയറ്റിയാൽ മതി, ധൃതിയുണ്ട്. മെല്ലെ മതി, വാഗയാണ് വാഗ, മെല്ലെ മതി. ഹാ അത്യാവശ്യം വലുതാണല്ലോ. വരാല വരാല.
വരാല് തന്നെയാണ്.
അവിടെ വെച്ചോ, അവിടെ തന്നെ ഇറക്കി വെച്ചോ, അവിടെ വെച്ചോ, തണ്ണിപ്പാട്ട് അവിടെ.
ചെയ്ത് നമ്മൾ സ്റ്റീം ചെയ്തൊക്കെയാണ്.
ഗിരീഷ് ചേട്ടൻ്റെ രണ്ടാമത്തെ മീൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ,
അതും മറ്റേ മീൻ എന്ത് ചെയ്യാ ഗിരീഷ് ചേട്ടാ? അതെ, ഇഡ്ഡലി പാത്രത്തിൽ ഒന്ന് പൊക്കിയിട്ടൊന്ന് എടുത്ത് കാണിച്ചിടാം, കൈ വെച്ചൊന്ന് എടുത്തിടാം.
മറ്റേ മീനെ
ഇതിലാണ് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് വരാനടിക്കുന്നത്. അത് കണ്ട, പൊതിഞ്ഞ് ഫുൾ സെറ്റാക്കി വെച്ചേക്കിൻ്റെ അവനെ എന്തായി പൊതിയാണ്.
നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്.
നെക്സ്റ്റ് വരാലിനെയും പൊതിഞ്ഞിട്ടിരിക്കുകയാണ്. വള്ളത്തെ വെച്ചിട്ട് പാചകം ചെയ്തിട്ട് വള്ളത്തെ വെച്ച് തന്നെ അടിക്കും.
ഇനി റൗണ്ടിൽ കെട്ടണം. അറേ തരും.
എല്ലാം ചെയ്ത് തരും അല്ലേ? Thank you. ഒരു മറ ഒരു ഹായ് കൊടു, പ്ലേയിങ് കൊടു.
ഇവിടെ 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 ഇവിടെ
അവിടെ വെച്ചോ, അവിടെ തന്നെ ഇറക്കി വെച്ചോ. ഇത് വടക്കാട് മാറ്റി, ഇതും മാറ്റി വെച്ചോ.
പറഞ്ഞു.
ഇവിടെ വേ, ഇവിടെ വേ. ആ വെള്ളം ഇനി തീർത്ത് പോയിക്കളാം.
കഴിഞ്ഞ ദിവസം കിട്ടിയ വരാലിനെ പൊള്ളിച്ചടിക്കാനായിട്ട് പോവുകയാണ്. അതിന് ഞങ്ങളത് വള്ളത്തിൽ, അല്ലേ ഗിരീഷേടാ, വള്ളത്തിൽ ഫിഷ് കയറ്റി, സ്റ്റൗ കയറ്റി, എല്ലാ ഐറ്റംസും കയറ്റി. അപ്പോൾ ആലോചിക്കും ഇവനൊക്കെ എന്താ ഭ്രാന്താണെന്ന് വിചാരിക്കും. പക്ഷേ ഇതും ഒരു ഭ്രാന്ത് തന്നെയാണ്. ഇത് ഗിരീഷേട്ടൻ്റെ വീടാണ്. ഇവിടുന്ന് ഞങ്ങൾ വള്ളത്തിലെടുത്ത് നൈസായിട്ട് ഞങ്ങൾ വള്ളത്തിലിരുന്ന് തുഴഞ്ഞ് കുക്ക് ചെയ്ത് ചൂണ്ടയിട്ട്, ശ്രീകൂടെ ചൂണ്ട അടിച്ചോളാം, ചൂണ്ടയൊക്കെ ഇട്ട് ഒരു രസം അല്ലേ ഗിരീഷേട്ടാ?
പിന്നെ
അത് നല്ല രസം തന്നെയാണ്. ദേ സ്റ്റൗ ഉണ്ട് ഇവിടെ. ഗിരീഷേട്ടൻ്റെ സ്റ്റൗ സെറ്റ് ചെയ്യാൻ പോണ. ദേ ഗ്യാസ് കത്തിക്കാൻ പോയാണ്. ശ്രീകൂട്ടൻ ചൂണ്ടയിടുന്നുണ്ട്. ചൂണ്ടയിടുന്നു, വള്ളത്തിൽ സ്റ്റൗ വെക്കുന്നു, കത്തിയാൽ രക്ഷപ്പെട്ടു. ശരിയല്ലേ? അത് ശരിക്കും താത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ താഴത്തോട്ട് വെക്കണം ഗിരീഷേട്ടാ.
ഇത് പോന്നിട്ടില്ല,
സാധനങ്ങളെല്ലായിടത്തും മാറ്റിയാണ്.
അത് ഉപയോഗിക്കഴിഞ്ഞിട്ടാ.
ഉപയോഗിക്കാതിരുന്ന കാരണം റെഗുലേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് നമ്മളത് ശരിയായില്ല. കുറേ നേരം ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. അത് കാരണം തിരിച്ച് നമ്മൾ അകത്ത് വെച്ച് കുക്ക് ചെയ്യാൻ പോവുകയാണ്.
ആ വെളിച്ചെണ്ണ ലൈറ്റ് കൊടുക്കും.
ആ റെഗുലേറ്റർ ഒന്ന് കാണിച്ചടാ ശ്രീകൂട്ടാ. ഇതുണ്ട് ഈ സംഭവം, അകത്തത്തെ സാധനം പുറത്തേക്ക് വരുന്നില്ല.
ഇതിന്റെ അകത്തെ സാധനം പുറത്തോട്ട് ഉണ്ട്. ഈ സാധനം
നമ്മൾ വരാലിനെ വാഴയില പൊള്ളിച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ വാഴയില നമ്മൾ സ്റ്റീം ചെയ്യാണ്, മസാലയൊക്കെ പുരട്ടി സ്റ്റീം ചെയ്യുന്ന പരിപാടിയാണ്. അതായത് അതിലിരുന്ന് വേകും. അത് കഴിയുമ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ഐഡ് ചെയ്യും.
അപ്പോൾ എന്തൊക്കെയാണ് കൂട്ടെന്ന് പറയാമോ?
ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് അടിച്ചത്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് സവാളയും കൂടി മിക്സ് ചെയ്ത് ഞങ്ങൾ വാഴയിലയിൽ ഐഡ് ചെയ്തൊക്കെയാണ്. അതൊന്ന് സ്റ്റീം ആയാൽ മതി. ഇത് എണ്ണ വറക്കണ സംഭവമല്ല. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ സാധനം നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ഫ്രൈ ഒന്നുമില്ല. അപ്പോൾ ഇത് ഇപ്പോൾ സ്റ്റീമിംഗ് ആണ്. ഇനി അടുത്ത കടു കെടു നമ്മൾ കാണിച്ചു തരും.
അത് കൈകൊണ്ട് കട്ട് ചെയ്ത്
അപ്പം പച്ചമുളകും ലേശം വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് നമ്മൾ ആഡ് ചെയ്യുന്നു. ഒന്ന് വരട്ടി കഴിയുമ്പോൾ ലേശം ഉപ്പിടിയണം, ലേശം ഉപ്പിടിയണം.
ശബ്ദം നോക്ക് കൊടുത്തോണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട്.
ഇതിലേക്ക് ആഡ് ചെയ്യുന്നു, ചേർക്കുകയാണ്. തേങ്ങാപ്പാലും മുളക് പൊടിയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി ഇത്രയും സാധനം നമ്മൾ ചേർത്ത് തിളപ്പിക്കാൻ വെച്ചേക്കാണ് തേങ്ങാപ്പാലിൽ.
അപ്പുറത്തൊക്കെ വെച്ചിട്ട് ഇവിടെ എടുത്ത് വെച്ച്. യെസ്, പുക പോണു.
എന്ന് പറയുമ്പോൾ നമ്മൾ വാഴയിലേന്ന് റിമൂവ് ചെയ്ത് ഫുൾ വേവായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിലേക്ക് അത് ചേർക്കും.
ആ,
അപ്പോൾ ഫുൾ വെന്തിട്ടുണ്ട് സാധനം.
സെറ്റായിട്ടുണ്ട്. സ്റ്റീം ചെയ്ത് പക്കാ വേവ് കിട്ടിയിരിക്കുകയാണ്. ഇവരങ്ങ വെന്ത് കഴിയുമ്പോൾ തേങ്ങാപ്പാലാണ് ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും.
അപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റത്തോളം നമ്മൾ ഇതൊന്ന് മൂടി വെക്കുകയാണ്.
ഓക്കെ,
രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ്.
ദേ
നമ്മുടെ വരാൽ വാഴയിലയിൽ സ്റ്റീം ചെയ്ത് തേങ്ങാപ്പാലിൽ പൊള്ളിച്ചത്.
പൊള്ളിച്ച സാധനം വാഴയിലയിൽ പൊള്ളിച്ച വരാലാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചൂണ്ടയിട്ട് പിടിച്ച വരാലാണ് ഇത്. പൊടിക്ക് കളഞ്ഞ്
പൊറോട്ട കൊണ്ടുവന്നിട്ട് പൊറോട്ടയും കൂട്ടി അടിക്കാനായിട്ട്
അത് കുഴപ്പമില്ല. എങ്ങനെ
ഇഞ്ചി വെളുത്തുള്ളിയുടെ നല്ല അടിപ്പൻ ടേസ്റ്റാണ്. അത്യാവശ്യം അത്യാവശ്യം ഉപ്പുണ്ട്, പുളിയുണ്ട്. ഇതുപോലെ ചെയ്ത് കഴിക്കുക നാടൻ വരാൽ.
ടേസ്റ്റ് ടേസ്റ്റ് നോക്കാം.
ചാറ് നോക്കി
നാടൻ വരാലി സ്റ്റീം ചെയ്ത് വാഴയിലയിൽ പൊള്ളിച്ചതാണ്. ടേസ്റ്റ് ചെയ്തേ. ആഹാ, കൊള്ളാം.
പുളിയുണ്ട്.
ഞാൻ പിടി.